ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എന്തുകൊണ്ട് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഓർഡറിൻ്റെ കുറച്ച് വിശേഷങ്ങളെല്ലായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എനിക്ക് ഇന്നലെ ഓർഡർ ഉണ്ടായിന്. അപ്പോൾ ഇന്നലെ ഓർഡർ ഉണ്ടായെന്ന് വെച്ചാൽ സമൂസയാണ്. അപ്പോൾ സമൂസ എനിക്ക് ഇന്ന് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇന്നലെ തന്നെ കുറച്ച് അധികം ഓർഡർ ഉണ്ടായിട്ട് അത് ഇന്നലെ തന്നെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്തത്. അവർക്ക് ഇന്ന് മതിയെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ തന്നെ ഒരു കാർട്ടൂൺ ബോക്സിൽ ഇതാ ഇതാക്കി വെക്കുന്ന, അവർക്ക് കാർട്ടൂണിൽ മതിയെന്ന് പറഞ്ഞ് കൊണ്ടുപോയാൽ തന്നെ അവർ ഫ്രൈ ചെയ്യുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ എല്ലാ പാക്കിങ്ങും ഇതാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ് എനിക്ക് ഇന്ന് കുറച്ച് ഓർഡർ ഉണ്ടായിന്, വൈകുന്നേരം കൊടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സമൂസ ഷീറ്റ് ഞാൻ ഇന്നലെ തന്നെ മറ്റേ സമൂസയിലാക്കുമ്പോൾ തന്നെ കുറച്ചധികം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കൊടുക്കേണ്ട കുറച്ച് സമൂസയെല്ലാമാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ ആക്കി. പിന്നെ ഉണ്ടായിട്ടുള്ളത് പുഡിങ്ങാണ്. അപ്പോൾ പുഡിങ്ങും ഇളനീർ പുഡിങ്ങാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ ഇളനീർ പുഡിങ് കുറച്ച് ഉണ്ടാക്കുമ്പോൾ കുറച്ച് അധികം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ബൗളിൽ വെക്കുന്ന ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. ബാക്കി ഉള്ളത് പാത്രത്തിൽ ഒഴിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പുഡിങ്ങിൻ്റെതെല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് സെറ്റായി കഴിഞ്ഞിട്ട് ആക്കി ഒഴിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ ഷീറ്റ് കാണിച്ചില്ലല്ലോ. അപ്പോൾ സമൂസയൊക്കെ ഇതാ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പിസക്ക് വേണ്ട മാവും കുഴച്ചിട്ട് അത് നല്ല പൊങ്ങി വന്നിട്ടെല്ലാം ഉണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാൻ പോകുന്നത് റോളാണ്. അപ്പോൾ റോളിൻ്റെ മാവെല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓടിൽ വലിയ ഓടന്നെ വെച്ച് എന്ന് വെച്ചാൽ നന്നാ വേഗം വേഗം ചുട്ടെടുക്കാമല്ലോ. അപ്പോൾ നല്ല തിന്നായിട്ട് തന്നെയാണ് ഈ റോളിന് വേണ്ട പത്തിൽ പരത്തേണ്ടത്. അപ്പോൾ ആദ്യം രണ്ടെണ്ണം ഒഴിച്ചിട്ട് ആദ്യം ഇതാക്കുക, അല്ലെങ്കിൽ എല്ലാം ഒക്കെ ഒഴിച്ചിട്ട് പെട്ടെന്ന് പിന്നെ പറ്റി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് രണ്ട് ചുട്ടെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പുഡിങ് ഇത് അതിൻ്റെ മുകളിൽ ഒക്കെല്ലാം ഒഴിച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ള നട്ട്സുകളെല്ലാം ഇട്ടിട്ട് അലങ്കരിക്കാം. അപ്പോൾ എനിക്കധികം വരുന്ന ഓർഡർ മഷാല ബട്ടർ പുഡിങ്ങും ഇളനീർ പുഡിങ്ങിൻ്റെ ഓർഡറാണ് അധികം വരുന്നത്. അപ്പോൾ എനിക്ക് അധികം ഉണ്ടാക്കുന്ന പുഡിങ് ഇതുതന്നെയാണ്. പിന്നെ പാർട്ടികളിലെല്ലാം കഴിക്കാൻ നമുക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണ് ഇളനീർ പുഡിങ്, ബട്ടർ പുഡിങ്. അപ്പോൾ അതേ ഓർഡറാണ് എനിക്ക് അധികം വരുന്നത്. മറ്റുള്ള ഓർഡറും വരുത്തുന്നുണ്ട്, പക്ഷെ കൂടുതലായിട്ട് വരുന്നത് ഈ ഒരു പുഡിങ്ങിൻ്റെ എല്ലാം ഇതാണ്, ഇളനീർ പുഡിങ്, ബട്ടർ പുഡിങ്ങെല്ലാം. അപ്പോൾ അതെല്ലാം ആക്കി ഇതാ വീണ്ടും ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പണിയെല്ലാം തീർക്കണം. അപ്പോൾ ക്യാരറ്റ് പോള ഉണ്ടാക്കണേന് അപ്പോൾ രണ്ട് ക്യാരറ്റ് പോളയും ഉണ്ടാക്കുന്നുണ്ട്. അവർക്ക് ചെറിയ രണ്ട് ക്യാരറ്റ് പോള വേണമെന്നിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റെല്ലാം ആദ്യം തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ മുട്ടും പഞ്ചസാര ക്യാരറ്റിൽ ഇതാ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ റോളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ഉണ്ടാക്കി വെച്ച ക്യാരറ്റ് പോളെല്ലാം ഇവിടെ തണിയാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ പിസക്ക് വേണ്ട ചീസെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ സമൂസ എല്ലാം ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ സമൂസ എപ്പോഴും ഫ്രൈ ചെയ്യുമ്പോൾ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെക്കണം. എന്നാലേ നമ്മളെ സമൂസ നല്ല ക്രിസ്പി ആയിരിക്കും. അപ്പോൾ നമ്മൾ സമൂസ ഷീറ്റിലെല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ല ക്രിസ്പി തന്നെയാണ്. അപ്പോൾ സമൂസ ഷീറ്റിൻ്റെ പിന്നെ റെസിപ്പിയൊക്കെ വേണമെങ്കിൽ എൻ്റെ യൂട്യൂബിൽ പോയിട്ട് കണ്ടാൽ മതി, അപ്പോൾ അതിൽ കിട്ടും. അപ്പോൾ നമ്മളെ ഇതാണ് സമൂസ എല്ലാം ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അവർക്ക് മൂന്ന് മണി നാല് മണീൻ്റെ ഉള്ളിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഒരു ടൈമാണ് ഞാൻ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ വീട്ടിലുള്ള പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ഓർഡറിൻ്റെത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ തിന്ന് പിന്നെ ക്ലീനിങ്ങെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പിന്നെ ക്ലീനിങ്ങെല്ലാം ചെയ്തുകൊണ്ടിരുന്നതിനു. പിന്നെ സമൂസ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഫ്രണ്ട്സെല്ലാം വീഡിയോ കോളിലെല്ലാം വിളിച്ചിട്ട് അങ്ങനെയും സംസാരിച്ചുകൊണ്ടാണ് ഈ ഒരു സമൂസ എല്ലാം ഫ്രൈ ചെയ്തിട്ടുള്ളത്. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാൻ തുടങ്ങി. പിന്നെ ആ സമൂസ എല്ലാം ഫ്രൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തത് റോളാണ്. അപ്പോൾ റോളും ഫ്രൈ ചെയ്തെടുക്കുകയാണ്. പിന്നെ നമ്മൾ പാക്കിങ്ങിലേക്ക് പോയി. അപ്പോൾ ആയ സമൂസ എല്ലാം ബോക്സിലാക്കി വെച്ച് കൊടുക്കുകയാണ്. ഓരോന്നോരോന്ന് പെട്ടെന്ന് വേഗം ആക്കി വെച്ച് കൊടുത്തതിനെ പിന്നെ ബാക്കിയുള്ളത് വേഗം ചെയ്താൽ മതിയല്ലോ. അപ്പോൾ സമൂസ ഈ ഒരു ബോക്സിൽ തന്നെയാണ് സമൂസയും റോളും വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ബോക്സിൽ വെക്കാനുള്ളതേ ഉള്ളൂ. അതിൽ രണ്ട് ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അടുത്തൊരു പരിപാടിയുണ്ട്, പിസ്സ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ പിസ്സക്ക് വേണ്ടതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്, ചിക്കനെല്ലാം ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇതെല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ നമ്മളിതാ പിസ്സക്ക് വേണ്ടതെല്ലാം അതും വെച്ച് ആയിട്ടുണ്ട്. ഇനി അടുത്തത് ക്യാരറ്റ് പോളയാണ്. അപ്പോൾ അത് ഇതാ ഫോയിലിൽ പൊതിഞ്ഞിട്ട് അതും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിസ്സ അവർക്ക് കട്ട് ചെയ്തിട്ടാണ് വേണമെന്ന് പറഞ്ഞത്. അപ്പോൾ പിസ്സയും കട്ട് ചെയ്തിട്ട് ബോക്സിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്.
പിന്നെ എപ്പോഴും എല്ലാവരും പറയും ഓർഡറിൻ്റെ വീഡിയോ ഒന്ന് എടുത്തിട്ട് ഇട്ടുകൂടിയത്. അങ്ങനെയാണ് ചെറിയൊരു വ്ളോഗാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാം ആയിട്ടുണ്ട്. ഇനി ഇത് കൊണ്ട് കൊടുക്കേണ്ട ടൈമുമായി. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും കൂടിയിട്ടാണ് ഇത് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ പുഡിങ്ങും പിസയും സമോസയും റോളും കാരറ്റ് എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോയിലാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടുള്ള വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം. Thank.